ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് teaching and non teaching vacancies പറഞ്ഞു വെച്ചിട്ടുണ്ട്. സാധാരണ നിങ്ങൾ ചോദിക്കാറുള്ള art teacher, Hindi teacher, Malayalam teacher തുടങ്ങിയിട്ടുള്ള പൊസിഷൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അഡ്മിനിസ്ട്രേഷൻസും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ബി എഡ് ഉള്ളവർക്കുള്ള അവസരങ്ങൾ. സാധാരണ നമ്മൾ ക്യാഷ് ലെവൽ ടൂവും ക്യാഷ് ലെവൽ ത്രീ ഫോക്കസ് ചെയ്തിട്ടാണല്ലോ പറയാറുള്ളത്. അപ്പോൾ അതിൽ എപ്പോഴും വന്ന് പറയാറുള്ളൊരു പരിഭവമാണ് ബി എഡ് ടീച്ചേഴ്സിനെയും കൂടിയും ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാതും ബി എഡ് ടീച്ചേഴ്സിനെയും കൂടിയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് ജോയിനേഴ്സിന് പറ്റിയതും പുതിയ അക്കാദമിക് ഇയറിലേക്ക് വരുന്ന വേക്കൻസീസും ഇതിൻ്റെ അകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒതൻറ്റിസിറ്റി എൻ്റെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ പേജസിലും സ്കൂൾ വെബ്സൈറ്റ്സിലും വന്നിട്ടുള്ള വേക്കൻസീസാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ welcome back to our channel.
Vacancy വരുന്നത് ഒരു നഴ്സറിയിലാണ്. ബെലിനെ ഏർലി ലേണിംഗ് സെൻറ്റർ ദുബായ് ഊദ്മേത്തയിലാണ് അത് പ്രവർത്തിച്ച് വരുന്നത്. അവിടേക്ക് അവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ bachelor's degree in education B എഡിൻ്റെ attested certificate ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസി അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാഷ് ലെവൽ ത്രീ സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് കൂടുതൽ പ്രിഫറൻസും കൊടുക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ നമുക്ക് കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ info at Beline E L C D X B dot A E എന്നുള്ളൊരു മെയിൽ I ഡിയിലേക്ക് നമ്മളുടെ ഒരു സബ്ജക്ട് ടൈറ്റിൽ ടീച്ചർ പൊസിഷനോട് കൂടി തന്നെ മെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് അവരവിടെ ഒരു നമ്പർ കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കൂടി നമുക്ക് സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ടുള്ള വേക്കൻസി വരുന്നത് യു എ ഇയിൽ ഓൾറെഡി റെസിഡൻ്റ് ആയിട്ടുള്ള വ്യക്തികൾക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതൊരു വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ്. ഫോർത്ത് മെയിലും അതേപോലെ ടെൻത്ത് മെയ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് പത്ത് മണി മുതൽ രണ്ട് മണി വരെ റോയൽ അക്കാദമി അജ്മാനിലാണ് ഈ ഒരു വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒരുപാട് ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് പൊസിഷനിലെ പൊസിഷൻസിലേക്കുള്ള വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഗേറ്റ് എൻട്രി കിട്ടാനായിട്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഗേറ്റിൽ നിന്ന് എൻട്രി കിട്ടാനായിട്ട് വാലിഡ് ആയിട്ടുള്ള എമിറേറ്റ്സ് I D കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റെസിഡൻസിനായിട്ടാണ് ഇതിൽ പ്രിഫറൻസ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സി ബി എസ് ഇ അതുപോലെ തന്നെ ബ്രിട്ടീഷ് കരിക്കുലം പഠിപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള പേഴ്സണൽസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. M O E approval mandatory ആണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് ജോയിനേഴ്സിനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ചോദിക്കാറുള്ള ആർട്ട് ടീച്ചർ, അതേപോലെ ഹിന്ദി ടീച്ചർ, മലയാളം ടീച്ചർ തുടങ്ങിയിട്ടുള്ള പൊസിഷൻസൊക്കെ ഈ ഒരു വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ റിക്വയർമെൻറ്റ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നേരിട്ട് വാക്കിംഗ് ഇൻ്റർവ്യൂ നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ recruitment at north point edu dot com എന്നുള്ളൊരു മെയിൽ I ഡിയിലേക്ക് റെസ്യൂം അയച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെയിൽ ചെയ്തിട്ട് അവർ നോക്കുന്നതായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഒരു റിപ്ലൈ വരുന്നതായിട്ട് കാണുന്നില്ല എന്ന്. അപ്പോൾ ഇതൊരു വാക്കിംഗ് ഇൻ്റർവ്യൂ ആയതുകൊണ്ട് മാക്സിമം ഞാൻ പ്രിഫർ ചെയ്യാം നിങ്ങളുടെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ളൊരു എമിറേറ്റ്സ് I D ഉണ്ടെങ്കിൽ ഈ വാക്കിംഗ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു റിപ്ലൈ കിട്ടാനായിട്ട് ചാൻസ് കൂടുതൽ ഇതിനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടിയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് റോയൽ അക്കാദമി അജ്മാൻ്റെ വെബ്സൈറ്റ് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കരിയർ ഓപ്ഷൻ കൂടിയുണ്ട്. അതിൽ നമ്മളെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ അപ്ലൈ ചെയ്ത് നമ്മുടെ സി വി അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സ്യൂട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻസ് വരുമ്പോൾ അവർ നമ്മളെ തിരിച്ച് വിളിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുള്ളത് ബീക്കൺ പ്രൈവറ്റ് സ്കൂളിലേക്കാണ്. അവിടെ രണ്ട് വേക്കൻസീസ് ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. കരിയർ കൗൺസിലർ അല്ലെങ്കിൽ ലൈബ്രറിയൻ പൊസിഷനും അതുപോലെ തന്നെ ഇൻക്ലൂഷൻ ടീച്ചർ പൊസിഷനും. അപ്പോൾ ഏതെങ്കിലും ഒരു ഫീൽഡിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ ഫീൽഡിനോട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സി പി ഡി സർട്ടിഫിക്കറ്റും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ബ്രിട്ടീഷ് കരിക്കുലത്തിലുണ്ടെങ്കിൽ കരിയർ കൗൺസിലർ അല്ലെങ്കിൽ ലൈബ്രറിയൻ പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻക്ലൂഷൻ ടീച്ചർ പൊസിഷനിലേക്ക് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിന് എന്തെങ്കിലും വേക്കൻസീസ് ഉണ്ടോയെന്ന്. അപ്പോൾ bachelor's degree in special education ഉള്ളൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ മിനിമം എക്സ്പീരിയൻസും I L T S score ആറോ അതിന് ഈക്വാലൻ്റ് ആയിട്ടോ ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻക്ലൂഷൻ ടീച്ചർ പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു റിക്വയർമെൻറ്റ്സ് ഒക്കെ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ careers at Beacon House hyphen F H Z dot A C dot A E എന്നുള്ള മെയിൽ I ഡിയിലേക്ക് നമ്മുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ടൊരു നഴ്സറിയിലാണ് എഗെയിൻ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബിൽഡിംഗ് ബ്ലോക്സ് നഴ്സറിയിലേക്കാണ്. അപ്പോൾ നമുക്കിവിടെ ജൂലൈ ആൻഡ് ഓഗസ്റ്റ് സമ്മർ ക്യാമ്പിൻ്റെ ടൈമാണ്. അതായത് നഴ്സറീസിൽ അവർക്ക് മുടക്കുണ്ടാവില്ല, പകരം അവർക്ക് സമ്മർ ക്യാമ്പ് ആയിരിക്കും, അവർക്ക് വെക്കേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു വെക്കേഷൻ ആ ഒരു സമ്മർ ക്യാമ്പ് ലീഡ് ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ടീച്ചറെ പാരൻസായിട്ടും അതേപോലെ തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ക്ലാസ് ലീഡ് ചെയ്യാൻ പറ്റുന്ന ക്യാഷ് ലെവൽ ത്രീ ക്വാളിഫൈഡ് ആയിട്ടുള്ള at least two years work experience ഉള്ള ടീച്ചേഴ്സിനെ അവർ നോക്കുന്നുണ്ട്. Manager at building blocks dot A E എന്നുള്ളൊരു മെയിൽ I ഡിയിലേക്ക് നമ്മുടെ സി വി ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതും കൂടിയാണ്. അടുത്തതായിട്ട് വാക്കൻസി വന്നിട്ടുള്ളത് കൽബയിൽ പ്രവർത്തിച്ച് വരുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള വിക്ടോറിയ ഇൻ്റർനാഷണൽ സ്കൂളിലേക്കാണ്. അവരുടെ മിഡിൽ ഗ്രേഡ്സിലേക്കാണ് പൊസിഷൻസ് ഓപ്പൺ ആയിട്ടുള്ളത്. മാത്സും അതേപോലെ തന്നെ സയൻസ് ടീച്ചേഴ്സിനാണ് മിഡിൽ ആൻഡ് സെക്കൻഡറി ഗ്രേഡ്സിലേക്ക് അവരിപ്പോൾ ഹയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു എ എക്സ്പീരിയൻസ് പ്രിഫറബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ടീച്ചർ ലൈസൻസും കൂടിയും ചോദിച്ചിട്ടുണ്ട്. പുതിയ അക്കാദമിക് ഇയറിലേക്കുള്ള വേക്കൻസീസ് ആണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ info at Wiz K L B dot A E എന്നുള്ള മെയിൽ I ഡിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവരവിടെ പ്രത്യേകം നാഷണാലിറ്റീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഒരു റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആ ഒരു സ്കൂളിൽ വർക്ക് ചെയ്ത് വരുന്ന ഒരുപാട് മലയാളികളും കൂടിയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് ഇവരിതിൽ മെൻ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വേക്കൻസി ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് അബുദാബിയിലെ ടീച്ചർ അസിസ്റ്റൻസിനുള്ള വേക്കൻസിയാണ്. ഇത് എപ്പോഴും വരുന്നൊരു ചോദ്യമാണ് ടീച്ചർ അസിസ്റ്റൻസിന്, പ്രത്യേകിച്ചും അബുദാബിയിൽ. അപ്പോൾ ക്യാഷ് ലെവൽ ടു അല്ലെങ്കിൽ ലെവൽ ത്രീ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെയാണ് നോക്കുന്നത്. രണ്ട് ഏജ് ഗ്രൂപ്പിലേക്കാണ് അവർ ടീച്ചർ അസിസ്റ്റൻസിനെ ഹയർ ചെയ്യുന്നത്. ഒന്ന് forty five days to one year ഓൾഡും അതുപോലെ തന്നെ one year to four years ഓൾഡും ആയിട്ടുള്ള രണ്ട് ഏജ് ഗ്രൂപ്പിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ ഈസി ആയിട്ട്, ലൈക്ക് മെയിൽ ചെയ്തിട്ട് മറുപടി കിട്ടാത്തവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ടുള്ളൊരു നമ്പർ കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് ഒരു മെയിൽ I D അവരവിടെ കൊടുത്തിട്ടുണ്ട്. Vicky at hal arain at dot com dot com പറഞ്ഞിട്ടൊരു മെയിൽ I D കൂടി സി വി അയക്കാനായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോഫ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ക്യാഷ് ലെവൽ ടു അല്ലെങ്കിൽ ലെവൽ ത്രീ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉള്ള വ്യക്തിയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അസിസ്റ്റൻറ്റ് ടീച്ചർ പൊസിഷനാണ്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എനർജറ്റിക് ആയിട്ട് നിങ്ങൾ പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുക തന്നെ, അപ്ലൈ ചെയ്ത് നോക്കുക. എന്തായാലും മോണ്ടിസോറി സർട്ടിഫിക്കറ്റ്സ് ഉള്ളവരൊക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. കാര്യം നല്ലൊരു വേക്കൻസിയാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഹാബിറ്റാറ്റ് സ്കൂളിൻ്റെ ഒരു പെർമനൻറ്റ് ഇസ്ലാമിക് സ്റ്റഡീസ് ടീച്ചർ പൊസിഷനാണ്. അപ്പോൾ ഇസ്ലാമിക് സ്റ്റഡി സ്റ്റഡീസിൽ റെലവൻ്റ് ആയിട്ടുള്ള അക്കാദമിക് ക്വാളിഫിക്കേഷൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രയർ ടീച്ചിങ് എക്സ്പീരിയൻസ് കൂടി പ്രിഫർ ചെയ്യുന്നുണ്ട്. എക്സലൻ്റ് ആയിട്ടുള്ള communication and class room management skills പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാബിറ്റാറ്റ് സ്കൂൾസ് ഒരുപാട് പൊസിഷൻസ് ഇപ്പോൾ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു പൊസിഷനാണ് ഇത്. അപ്പോൾ ഈ ഒരു ഇസ്ലാമിക് സ്റ്റഡീസിലൊക്കെ പഠനം കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ careers at Habitat school dot O R G എന്നുള്ള മെയിൽ I ഡിയിലേക്ക് സി വി സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഹാബിറ്റാറ്റ് സ്കൂളിൽ തന്നെ കുറച്ചും കൂടി ഒരു ഹയർ പൊസിഷൻ വന്നിട്ടുണ്ട് കെമിസ്ട്രിയുടെ എച്ച് ഒ ഡി ആയിട്ട്. അപ്പോൾ മിനിമം മൂന്ന് വർഷത്തെ chemistry subject teacher experience U A E experience ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെമിസ്ട്രി സബ്ജക്റ്റിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി മാസ്റ്റേഴ്സ് ഡിഗ്രിയും അതിൻ്റെ കൂടെ തന്നെ ബി എഡ് റെഗുലർ കോഴ്സായിട്ട് ചെയ്തിട്ടുള്ളതും കൂടിയും ഒരു റിക്വയർമെൻ്റ് ആയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഈ ഒരു റിക്വയർമെൻറ്റ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ careers at Habitat school dot O R G എന്നുള്ള മെയിൽ I ഡിയിലേക്ക് സബ്ജക്റ്റ് ലൈനിൽ H O D position chemistry എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിട്ടും എനിക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ കൂടുതലും കമൻറ്റ് ബോക്സിൽ കാണാറുള്ളത്. അതായത് മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെ കയ്യിൽ അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, എക്സ്പീരിയൻസ് ആണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നതെങ്കിൽ കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ഒരു പേഴ്സണാലിറ്റി അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഹയർ ചെയ്യപ്പെടും. അപ്പോൾ അത് അതും കൂടി ഒന്ന് നോക്കുക. അടുത്തതായി വന്നിട്ടുള്ളത് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചർ പൊസിഷനാണ്. ജെംസിൻ്റെ സ്കൂളിലേക്കാണ്, ജെംസ് ഫൗണ്ടേഴ്സ് ഫാമിലിയിലേക്കാണ് നോക്കുന്നത്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചറാണെന്ന് പൊസിഷനാണെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏർലിയസ്റ്റ് വേക്കൻസി കൂടിയാണ്. അപ്പോൾ അങ്ങനൊരു പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ recruitment G F S at Gems edu dot com എന്നുള്ളൊരു മെയിൽ I ഡിയിലേക്ക് സി വി സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിത്ത് ഏർലിയസ്റ്റ് ടീച്ചർ എന്നുള്ള ടൈറ്റിൽ കൂടി കൊടുക്കുക. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ബ്രിട്ടീഷ് ഓർച്ചാർഡിൻ്റെ നഴ്സറിയിൽ അഡ്മിൻ ആൻഡ് അഡ്മിഷൻസ് ഓഫീസർ എന്നുള്ളൊരു പൊസിഷനാണ്. അപ്പോൾ കൂടുതൽ ഹയർ പൊസിഷൻ നോക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ റിസപ്ഷനൊക്കെ മാനേജ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിലും ഈ ഒരു പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Zoya at British Orchard nursery dot com എന്നുള്ള മെയിൽ I ഡിയിലേക്ക് സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അറബിക്ക് പ്രിഫേർഡ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ മാൻഡറ്ററി അല്ല. Which means നമുക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
സാധാരണ ഇങ്ങനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരാറുള്ളൊരു ഒട്ടുമിക്ക ആളുകളും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എല്ലാതും ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കല്ലേ എഴുതിയിട്ടുള്ളതെന്ന്. പക്ഷെ നിങ്ങൾ ഫ്രഷർ ആണെങ്കിൽ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കൊന്നും ഈ ഒരു പൊസിഷനിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ കോൺഫിഡൻസും അവരെക്കാൾ കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പൊസിഷൻ നമ്മളെ കയ്യിലേക്ക് വരും, അല്ലേ? അപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യാനും കൂടി ശ്രമിക്കുക. അവിടുന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ കോൾ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ആ ഒരു ഇൻ്റർവ്യൂ കൂടി അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആദ്യം ഫ്രഷർ തന്നെ ആയിരുന്നു. ഫ്രഷർ തന്നെയാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് പിന്നീട് മാറുന്നത്. അപ്പോൾ ഒരിക്കലും പിന്നിലോട്ട് മാറി നിൽക്കാതെ മുന്നോട്ട് തന്നെ കയറി വരിക. അപ്പോൾ ഈ ഒരു ജോബ് സീക്കിംഗ് ഈ ഒരു ഈ ഒരു ടൈം ഒരു ചെറിയൊരു സ്ട്രഗ്ലിംഗ് ടൈം ആയിട്ട് തന്നെ കാണുക. കാര്യം ഒരുപാട് പേരുടെ കഥകൾ ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി കേട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ജോലിയില്ലാത്ത ഒരുപാട് ടൈമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കഥകൾ. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു സ്ട്രഗ്ലിംഗ് ടൈമാണ്. നമ്മൾ എത്തേണ്ട ഒരു സ്ഥലം എത്തുമ്പോൾ ആ ഒരു റൈറ്റ് പ്ലേസിൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അത് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഏറ്റവും നല്ല പ്ലേസായിട്ട് തന്നെ മാറട്ടെ എന്നും കൂടി വിഷ് ചെയ്യാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള വേക്കൻസീസോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പൊസിഷൻസോ നോക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. അത് ഓപ്പൺ ആവുന്ന സിറ്റുവേഷനിൽ അതും കൂടി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. Thank you for watching.